നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. മാണിക്കുള്ളത് മാണിക്ക്, കോൺഗ്രസിനുള്ളത് മന്ത്രിമാർക്ക്. ബാർ കോഴയിൽ പുതിയ വെളിപ്പെടുത്തലുമായി വീണ്ടും ബിജു രമേശ്. കെ എം മാണിയെ കൂടാതെ രണ്ട് കോൺഗ്രസ് മന്ത്രിമാർക്കും പണം നൽകി. കോഴയെക്കുറിച്ച് മാണിയുമായി നടത്തിയ ഫോൺ സംഭാഷണം കയ്യിലുണ്ട്. പണം നൽകുമ്പോൾ മാണി പറഞ്ഞത് തെളിവ്. പുതിയ വെളിപ്പെടുത്തൽ സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ. സോളാറിൽ വിസ്താരം. സോളാർ കേസിൽ സാക്ഷി വിസ്താരം ജനുവരി പന്ത്രണ്ടിന് തുടങ്ങും. പരാതി ഉന്നയിച്ച പതിനഞ്ച് എം എൽ എമാരിൽ നിന്ന് മൊഴിയെടുക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ടിന്. മൊഴിയെടുക്കുന്നവരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ കമ്മീഷനിൽ പരാതിയും നിലനിൽക്കുന്നുണ്ട്. സർക്കാരിന് ചിയേഴ്സ് പറഞ്ഞ ലത്തീൻ സഭ. മദ്യനയത്തിൽ മാറ്റം വരുത്തിയതിൽ തെറ്റില്ലെന്ന ലത്തീൻ സഭ. സർക്കാരിന് തെറ്റുപറ്റിയാൽ തിരുത്താമെന്ന് ആർച്ച് ബിഷപ്പ് ഫ്രാൻസിസ് കല്ലറയ്ക്കൽ. സമ്പൂർണ്ണ മദ്യനിരോധനമല്ല, ബോധവൽക്കരണമാണ് വേണ്ടത്. ലത്തീൻ സഭയുടെ പിന്തുണ C S I, Syro Malabar, Malankara സഭകളുടെ എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ. ഒന്നിച്ചിരുന്നപ്പോൾ രക്ഷയ്ക്കു വഴിയായി. K S R T C pension കുടിശ്ശിക നൽകാൻ തീരുമാനം. പെൻഷൻ ഫണ്ട് രൂപീകരിക്കും. ഫണ്ടിലേക്ക് സർക്കാർ പ്രതിമാസം ഇരുപത് കോടി നൽകും. വർഷം ഇരുന്നൂറ്റി നാൽപ്പത് കോടി വരെ. പതിനയ്യായിരം രൂപ വരെയുള്ള പെൻഷൻ അതതു മാസം. കൂടുതലുള്ളവർക്ക് ഗഡുക്കളായി നൽകാനും യൂണിയനുകളുമായുള്ള ചർച്ചയിൽ തീരുമാനം. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.